നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ യുവേഫ സൂപ്പർ കപ്പ് പോരാട്ടമാണ്. ചാമ്പ്യൻസ് ലീഗിലെ വിജയികളായ P S ജിയും യൂറോപ്പ ലീഗ് വിജയികളായ ടോട്ടനമും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ബുധനാഴ്ചയാണ് ആ പോരാട്ടം. ഇന്ത്യൻ സമയം പറയുമ്പോൾ വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ഈ കളി നടക്കുന്നത്. ഇറ്റലിയിലാണ് മത്സരം നടക്കുന്നത്. എന്നാൽ ഈ മത്സരത്തിനുള്ള P S ജിയുടെ സ്ക്വാഡിൽ നിന്ന് Italian super goal keeper Gianluigi ഡൊണ്ണാരുമയെ ഒഴിവാക്കിയിരിക്കുന്നു. ഇക്കാര്യം ഫുട്ബോൾ ഇറ്റാലിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മറ്റ് പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കുന്നു. അത് തീർച്ചയായിട്ടും അൺഫെയർ ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലൂക്കാസ് ഷവലിയറെ അവർ ഗോൾ കീപ്പറായിട്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇങ്ങനൊരു ഡ്രിഫ്റ്റിനുള്ള സാധ്യത ഫുട്ബോൾ ലോകം മുന്നിൽ കണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇറ്റാലിയൻ ജേർണലിസ്റ്റ് ആയിട്ടുള്ള ഫബ്രീസിയോ റൊമാനോയും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. Gianluigi Donnarumma P S G വിടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ സമ്മറിൽ തന്നെ വിടും, അല്ലെങ്കിൽ കോൺട്രാക്ട് എന്തായാലും എക്സ്റ്റൻഷൻ സൈൻ ചെയ്യില്ല, കോൺട്രാക്ട് പൂർത്തീകരിച്ച് അടുത്ത സമ്മറിൽ പോകും. അവിടെ തുടരാൻ ഇനി എന്തായാലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഇപ്പോൾ P S G ചെയ്ത ഈ പണി, അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കുകയൊക്കെ ചെയ്ത ഈ പണി അൺഫെയർ ആണ് എന്ന് തന്നെ വിലയിരുത്തുന്നു എന്ന് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിലേക്ക് നമ്മൾ ആദ്യം പോവുകയാണ്. Paris Saint Germain exclude Gianluigi Donnarumma from their squad for UEFA Super Cup. ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഡൊണ്ണാരുമ പുതിയ ഡീല് P S ജിയിൽ സൈൻ ചെയ്യില്ല, ഒരു അഗ്രിമെന്റും അവർ തമ്മിലില്ല. Hundred percent he will hundred percent leave the club. നൂറ് ശതമാനം ഡൊണ്ണാരുമ ക്ലബ്ബ് വിടും this summer or in twenty twenty six as free agent. ഒന്നുകിൽ ഈ സമ്മറിൽ പോകും, അല്ലെങ്കിൽ അടുത്ത സമ്മറിൽ ഫ്രീ ഏജന്റ് ആയിട്ട് പോകും. അല്ലാതെ ഇനി അവിടെ നിൽക്കുന്ന പരിപാടിയില്ല, പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യാനില്ല. ഡൊണ്ണാരുമയുടെ ക്യാമ്പ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഇത് അൺഫെയർ സിറ്റുവേഷനാണ് ജി കെയുടെ കാര്യത്തിൽ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാണെന്ന് കൂടി ഫബ്രീസിയോ കൂട്ടിച്ചേർക്കുന്നത്. എന്തായാലും ഇറ്റാലിയൻ മാധ്യമങ്ങളൊക്കെ ആ രൂപത്തിൽ തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇപ്പോൾ ഫുട്ബോൾ ഇറ്റാലിയ റിപ്പോർട്ട് ചെയ്യുന്നു, Donnarumma left out of P S G squad for UEFA Super Cup. തീർച്ചയായിട്ടും ഇത് ചാമ്പ്യൻസ് ലീഗിലൊക്കെ കിരീടം ചൂടുന്നതിന് വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു താരത്തോട് ചെയ്യുന്ന അൺഫെയർ ആയിട്ടുള്ള കാര്യമായിട്ടാണ് ഇറ്റാലിയൻ ഫുട്ബോൾ നിരീക്ഷകരൊക്കെ ഇതിനെ കാണുന്നത്. ഇറ്റാലിയൻ താരമിത P S G വിടാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.